2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കുമെന്ന് ഉറപ്പാണെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനമോ തീരുമാനമോ ഇതുവരെ വന്നിട്ടില്ല. പാർട്ടിയിൽ രണ്ട് ടേം വ്യവസ്ഥ ബാധകമാകാത്തത് ആർക്കെല്ലാമെങ്കിലും എന്നതിലും ചിത്രം തെളിഞ്ഞിട്ടില്ല. പക്ഷേ അതിനെല്ലാം മുൻപേ ഏറ്റവും നിർണായകവും അസാധാരണവുമായ ഒരു പ്രഖ്യാപനം CPIM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി നടത്തി. ജില്ലയിൽ പാർട്ടിയുടെ സീറ്റുകളിൽ സിറ്റിംഗ് MLA-മാർ തന്നെ തുടരുമെന്നാണ് രാജു എബ്രഹാമിന്റെ പ്രഖ്യാപനം. ആറന്മുളയിൽ വീണ ജോർജും Konni യിൽ KU Janeesh കുമാറും തന്നെയാകും എന്ന് ജില്ലാ സെക്രട്ടറി വിശദീകരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഒരു മുഴം മുന്നേ എറിഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ആദ്യം RDX Ram.
ആറന്മുളയിൽ മൂന്നാം തവണയും LDF സ്ഥാനാർത്ഥി Veena George തന്നെ. മുന്നണിയിലോ പാർട്ടിയിലോ സീറ്റ് വിഭജന ചർച്ച തുടങ്ങും മുമ്പ് അസാധാരണ പ്രഖ്യാപനമാണ് CPIM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ആറന്മുള മണ്ഡലത്തിൽ ടേം വ്യവസ്ഥയോ മറ്റൊരു പേരോ പരിഗണനയിലില്ലെന്ന് Raju Abraham തുറന്നു പറയുകയാണ്. പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങളും പിടിക്കുമെന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുമ്പോഴാണ് LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പാർട്ടിയിൽ ധാരണയാകാതെ ജില്ലാ സെക്രട്ടറി പ്രഖ്യാപനം നടത്തുന്നത് CPIM രീതിയല്ല. സാമുദായിക ഘടകങ്ങൾ വീണ ജോർജിന് അനുകൂലമാകുമെന്ന വിലയിരുത്തലിലാണ് ഇടതുമുന്നണി. പൊതുവെ UDF അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഓർത്തഡോക്സ് സഭാ അംഗമെന്ന നിലയിലും വീണയുടെ സ്ഥാനാർത്ഥിത്വം ഗുണകരമായേക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ Veena George ജില്ലയിലും മണ്ഡലത്തിലും നടത്തിയ ഇടപെടൽ ഗുണം ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. Konni യിൽ KU Janeesh Kumar തന്നെ തുടരും എന്നതായിരുന്നു രാജു എബ്രഹാമിന്റെ മറ്റൊരു പ്രഖ്യാപനം. ജനീഷ് ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ടത് ഉപതിരഞ്ഞെടുപ്പിലൂടെ ആയതിനാൽ 2 ടേം വ്യവസ്ഥ ബാധകമാകില്ല. RDX rap, news Malayalam.
LDFിലോ CPIM-ലോ seat വിഭജന ചർച്ചകൾക്ക് തുടക്കമാകും മുൻപാണ് ആറന്മുളയിൽ Veena George തന്നെ മത്സരിക്കുമെന്ന പ്രഖ്യാപനം CPIM പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. Veena George ആറന്മുളയിൽ നിന്ന് ജയിക്കുകയും ഇടതുമുന്നണി ഭരണത്തിലെത്തുകയും ചെയ്താൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുക വീണ തന്നെയാകുമെന്ന പ്രഖ്യാപനവും Raju Abraham നടത്തി. വാക്കുകളിലേക്ക്.
തീർച്ചയായിട്ടും ഇനി അവസരം കിട്ടിയാൽ ഇതിലും മികച്ച പ്രവർത്തനം നടത്തും. ആരോഗ്യമാണെങ്കിലും ഏത് വകുപ്പാണെങ്കിലും Veena George അതൊക്കെ വളരെ ഭംഗിയായിട്ട് അത് നിർവഹിക്കും, ഒരു സംശയമില്ല. Veena George ഇപ്പൊ കേരളത്തിന്റെയും മലയാളികളുടെയും അഭിമാനമായി മാറിയിരിക്കുകയല്ലേ. ആരോഗ്യമന്ത്രി മികച്ച പ്രവർത്തനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി അവസരം കിട്ടിയാൽ ഇതിലും മികച്ച പ്രവർത്തനം നടത്തും. ആരോഗ്യമാണെങ്കിലും ഏത് വകുപ്പാണെങ്കിലും Veena George അതൊക്കെ വളരെ ഭംഗിയായിട്ട് അത് നിർവഹിക്കും, ഒരു സംശയമില്ല.
ആരോഗ്യമാണെങ്കിലും ഏതു വകുപ്പാണെങ്കിലും എന്നാണ് ആ പരാമർശം. Konni യിൽ KU Janeesh Kumar തന്നെ തുടരും എന്നതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. Konni യിൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത് ഉപതെരഞ്ഞെടുപ്പിലൂടെ ആയതിനാൽ 2 ടേം വ്യവസ്ഥ ജനീഷ് കുമാറിന് ബാധകമാകില്ല.
ജനീഷിന് സാധ്യതയുണ്ട്. കാരണം ജനീഷ് ഒരു ഉപതെരഞ്ഞെടുപ്പിൽ മാത്രമാണ് മത്സരിച്ചത്. ഒരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ് ഒരു ഫുൾ ടൈം എന്ന നിലയിൽ ജനീഷ് വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും മറ്റ് കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ ജനീഷ് തന്നെ മത്സരിക്കാനാണ് സാധ്യത.
പത്തനംതിട്ട ജില്ലയിൽ ആകെയുള്ളത് 5 നിയമസഭാ സീറ്റുകളാണ്. ഇതിൽ ആറന്മുളയും Konni യുമാണ് CPIM-ന്റേത്. മറ്റ് സീറ്റുകൾ ഘടകകക്ഷികളാണ് മത്സരിക്കുന്നത്. ആറന്മുളയിൽ വീണ ജോർജും Konni യിൽ ജനീഷ് കുമാറും തുടരുമെന്നാണ് ഇന്നിപ്പോൾ CPIM ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. പാർട്ടി സംസ്ഥാന ഘടകം തീരുമാനമെടുക്കും മുമ്പ് ഈ ടേം വ്യവസ്ഥ പോലും തള്ളിയുള്ള പ്രഖ്യാപനം ഉണ്ടായതിലെ കൗതുകമാണ് ഇതിലെ പ്രധാന സംഗതി. 2016 ആറന്മുളയിൽ LDF സ്ഥാനാർത്ഥിയായി കടന്നു വന്ന Veena George നേടിയത് 7000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ നില മെച്ചപ്പെടുത്തി 19,000 വോട്ടിന്റെ ഭൂരിപക്ഷം സ്വന്തമാക്കി. ഓർത്തഡോക്സ് സഭാംഗമാണ് വീണ. സാധാരണ CPIM-ന്റെ പൊതു രീതികളിൽ അത് കണക്ക് കൂട്ടാറില്ലെങ്കിൽ കൂടി ക്രിസ്ത്യൻ സഭകളുമായെല്ലാം അടുത്ത ബന്ധമാണ് എന്നത് ഗുണകരമാകും. പത്തനംതിട്ട ജില്ലാ ആശുപത്രി അടക്കം ജില്ലയിലെ സർക്കാർ ആശുപത്രികളിൽ നടത്തിയ വികസനം നേട്ടമാകും എന്നുമാണ് പാർട്ടി വിലയിരുത്തുന്നത്. Konni ജനീഷ് കുമാർ തന്നെ വരും എന്ന കാര്യത്തിൽ നേരത്തെ തന്നെ ആ ഒരു സൂചനയുണ്ടായിരുന്നു. പക്ഷേ ആ കാര്യത്തിലും ഒരു പ്രഖ്യാപനം എന്ന മട്ടിൽ തന്നെയാണ് ഇന്നിപ്പോൾ ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. 23 വർഷത്തെ UDF കുത്തക തകർത്ത് 2019 ഉപതെരഞ്ഞെടുപ്പിൽ Konni പിടിച്ചെടുത്തത് KU Janeesh കുമാറാണ്. 2021 KU Janeesh Kumar മണ്ഡലം നിലനിർത്തി. 8500-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയം. Konni മണ്ഡലത്തിന്റെ സാമുദായിക സമവാക്യങ്ങൾ നിലനിർത്താൻ യോഗ്യനായ സ്ഥാനാർത്ഥിയാണെന്നുള്ള വിലയിരുത്തലും ഇതിന് സമാന്തരമായി ഉണ്ടാവുന്നുണ്ട്. ക്വാറി, വന്യമൃഗശല്യമടക്കം ജനകീയ വിഷയങ്ങളിൽ ജനീഷ് കുമാറിന്റെ ഇടപെടൽ നിർണായകമായി എന്നുള്ള വിലയിരുത്തലും പാർട്ടിക്കുണ്ട്. മഹേഷ് ചന്ദ്രനാണ് ഈ വാർത്തയുടെ കൂടുതൽ വിശകലനങ്ങൾക്കായി ചേരുന്നത്. മഹേഷ്, ഇതൊരു അസ്വാഭാവികമായ അസാധാരണമായ പ്രഖ്യാപനമാണ് എന്ന് വിലയിരുത്തുന്നുണ്ട്. എങ്കിൽ പോലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെയൊക്കെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ വളരെ വേഗത്തിൽ തന്നെ ഇത്തരം തീരുമാനങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. ആ കാര്യത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് പ്രത്യേകിച്ച് കൺഫ്യൂഷനൊന്നുമില്ല എന്ന് സ്ഥാപിക്കാനും അങ്ങനെ ഒരു ആത്മവിശ്വാസം അണികൾക്കും പ്രവർത്തകർക്കും അല്ലെങ്കിൽ എന്താണ് പൊതുജനങ്ങൾക്കും ഇടയിലേക്ക് പകരാനുമാണോ ജില്ലാ സെക്രട്ടറി ശ്രമിച്ചത്?
അങ്ങനെ തന്നെ കാണേണ്ടി വരും ഹർഷൻ. കാരണം ആവേശം ഇത്തിരി കൂടിപ്പോയി എന്ന് നമുക്ക് തോന്നുമെങ്കിൽ പോലും Raju Abraham അതിൽ കൂടി ഒരു വ്യക്തമായ സന്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കാരണം ആറന്മുള സീറ്റ് അത് Veena George തന്നെ ഉള്ളതാണ്, മറ്റാരും ആ കട്ടിൽ കണ്ടി പനിക്കേണ്ട എന്ന ഒരു മെസ്സേജ് അതിന്റെ അടിയിൽ കൂടി പോകുന്ന കൂടി നമ്മൾ കാണണം. കാരണം അത്തരത്തിലേക്ക് മറ്റ് ഭൈമികാവുമാർക്ക് സാധ്യതയില്ല.
ഭൈമി കാമുകന്മാർ വേറെ ഉണ്ടാവും അല്ലേ?
കാരണം ആറന്മുളയിൽ വീണ ജോർജിനേക്കാൾ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ എപ്പോഴും. അപ്പോൾ രണ്ട് ഈ ടേം ഉണ്ടെങ്കിൽ അവസരം കിട്ടുമെന്ന് കരുതുന്ന പലരുമുണ്ട്. അപ്പം അവർക്കൊക്കെ ഉള്ള ഒരു സൂചനയായിട്ട് തന്നെ കണക്കാക്കാം. കാരണം വീണ ജോർജിനേക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ ആറന്മുള മണ്ഡലത്തിൽ CPIM ഇടതുമുന്നണിക്ക് പ്രസൻറ്റ് ചെയ്യാനില്ല എന്ന് തന്നെ വ്യക്തമാക്കിയാണ് Raju Abraham ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൃത്യമായ രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിക്കുന്ന രീതി അദ്ദേഹം വരും വരായികകൾ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാർട്ടി ചട്ടക്കൂടൊക്കെ പലപ്പോഴും പരിഗണിക്കൊന്നുമില്ല. അദ്ദേഹം കൃത്യമായി പറയാനുള്ളത് പറയുന്ന ഒരു ജില്ലാ സെക്രട്ടറി കൂടിയാണ് എന്തായാലും Raju Abraham. അക്കാര്യത്തിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞത് മറ്റൊരു കാര്യത്തെക്കുറിച്ച് കടന്നു പറഞ്ഞു എന്ന് പറയാം. കാരണം ഈ ടേം വ്യവസ്ഥയിൽ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അത് ചർച്ച ചെയ്യുമെന്നും തീരുമാനമെടുക്കുമെന്നും അത് ഇളവ് വരുത്തിയേക്കുമെന്നുള്ള വാർത്തകൾ ന്യൂസ് മലയാളം നേരത്തെ റിപ്പോർട്ടിലുണ്ട്. MV Govinda master CPIM സംസ്ഥാന സെക്രട്ടറി നമ്മളോട് തന്നെ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു, ഈ ടേം വ്യവസ്ഥ എന്ന് പറയുന്നത് ശാശ്വതമായ ഒന്നല്ല, അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അപ്പോൾ ആ സമയത്ത് ആലോചിച്ച് മാറ്റം വരുത്തുന്നത് ആലോചിക്കുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അത് കേന്ദ്ര കമ്മിറ്റിയിലൊക്കെ അറിയിക്കുകയും ചെയ്യും. അത്തരത്തിലേക്ക് നീങ്ങും. പക്ഷേ അത് ആ സൂചനകൾ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹം ഒരു പടി കടന്നു എന്ന് ഞാൻ പറഞ്ഞ കാര്യം അത് വീണ്ടും Veena George മന്ത്രിയാകും എന്നുള്ളതാണ്. കാരണം ഇപ്പം തുടർ ഭരണം കിട്ടി, പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയന് മാത്രമാണ് ഇളവ് കൊടുത്തത്, മറ്റെല്ലാ മന്ത്രിമാരെയും മാറ്റി നിർത്തി. ഒരു ടേം മന്ത്രി ആയി സേവനമനുഷ്ഠിച്ച അല്ലെങ്കിൽ പൂർത്തിയാക്കിയ അവരെല്ലാം മാറ്റി പുതിയ മന്ത്രിമാരെ, പുതുമുഖങ്ങളെ കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ ഈ മന്ത്രിമാരുടെ കാര്യത്തിലും ടേം വ്യവസ്ഥയില്ല എന്ന സൂചനയാണോ Raju Abraham പുറത്തുവിട്ടതെന്നാണ് നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യം. കാരണം അത് പ്രത്യേകത എടുത്ത് പറയുന്നുണ്ടായിരുന്നു. ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ഏത് വകുപ്പായാലും നന്നായി ഭരിക്കും വീണ എന്ന് അദ്ദേഹം ഉറപ്പ് പറയുന്നുണ്ടായിരുന്നു. അപ്പം വീണ ഒരിക്കൽ കൂടി മന്ത്രിയാവുന്ന പ്രതീക്ഷ കൂടി അദ്ദേഹം വെച്ച് പുലർത്തുന്നുണ്ട് എന്ന് സാരം.
തീർച്ചയായും അതിൽ ഒരു കാര്യം എനിക്ക് തോന്നിയത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ, അതിനുശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ, ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ആറന്മുള മണ്ഡലം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ആറന്മുള മണ്ഡലത്തിൽ UDFന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യം അവിടെ നിൽക്കുന്നു. പത്തനംതിട്ട ജില്ലയുടെ പൊതുസ്ഥിതി എടുത്ത് പരിശോധിച്ചാൽ പത്തനംതിട്ട ജില്ലയിലും UDFന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മേൽക്കൈ ഉണ്ടായിട്ടുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും വലിയ മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കണമെന്നല്ല. പക്ഷേ ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ അത് നേരത്തെ കൂട്ടി കാലേ കൂട്ടി പ്രഖ്യാപിച്ചൊരു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങേണ്ട സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള തോന്നൽ ഒരുപക്ഷെ ജില്ലാ സെക്രട്ടറിക്ക് ഉണ്ടാകും അല്ലേ?
ഉറപ്പായിട്ടും ഹർഷൻ, ഇടത് കോട്ട, കേരളത്തിൽ ഇടത് കോട്ട എന്ന് പറയാവുന്നത് ഈ പാർലമെൻ്ററി അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അത് പത്തനംതിട്ടയാണ്. കാരണം 5 നിയമസഭാ സീറ്റിൽ 5ഉം LDF കഴിഞ്ഞ തവണ സ്വന്തമാക്കിയതാണ്. അതിൽ CPIM 2 സീറ്റുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും 5 സീറ്റുകളും അത് ഇടതുമുന്നണിക്ക് ഒപ്പമാണ്. നേരത്തെ ഈ പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്ന കാലത്ത് KK Nair ഏറെ പണിപ്പെട്ടാണ് ആ ജില്ലാ രൂപീകരണത്തിന് വേണ്ടി മുൻകൈ എടുക്കുന്നത്. ആ ജില്ലാ പ്രഖ്യാപന സമയത്ത് K Karunakaran പറഞ്ഞൊരു വാക്കുണ്ട്, അതിങ്ങനെയായിരുന്നു: മലപ്പുറം എങ്ങനെയാണോ ലീഗിന് അതുപോലെയാണ് കോൺഗ്രസിന് പത്തനംതിട്ട എന്നുള്ളതായിരുന്നു. ആ ചരിത്രത്തെയും ആ പറയുന്ന ആ പ്രതീക്ഷകളെയൊക്കെ മാറ്റിയെഴുതിക്കൊണ്ട് പത്തനംതിട്ട ഇടതിനൊപ്പം പൂർണ്ണമായി ഉറച്ചു നിന്നതാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് മറ്റു ജില്ലകളിലെങ്ങും ഇല്ലാത്ത, പാർട്ടിക്ക് അടിത്തറയുള്ള ജില്ലകളിൽ പോലും ഇല്ലാത്ത തരത്തിലുള്ള മുന്നേറ്റം CPIM അതുപോലെ തന്നെ LDFനും അവിടെ സാധ്യമാക്കുകയും ചെയ്തു. അത് ആ 5 സീറ്റ് തവണ തിരിച്ചു പിടിക്കുമെന്ന എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ UDF അവരുടെ കനകുലുവിൻ്റെ നേതൃത്വത്തിലുള്ള അവരുടെ സർവേ ഒക്കെ നടത്തി അവർ കണക്കാക്കിയിരിക്കുന്നത് പത്തനംതിട്ടയിലെ 5 സീറ്റും തിരിച്ചു പിടിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടറി Raju Abraham അക്കാര്യത്തിൽ വളരെ വ്യക്തമായി തന്നെ അത്തരത്തിലേക്ക് വിട്ടുകൊടുക്കാൻ പോകുന്നില്ല എന്ന തരത്തിലേക്ക് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ പറഞ്ഞതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പറയുന്ന 5 സീറ്റുകളും അവർക്ക് നിലനിർത്താൻ കഴിയുന്ന പ്രതീക്ഷയാണ് LDFന് ഉള്ളത്. ഇക്കാര്യത്തിൽ 3 ഘടകകക്ഷികൾക്ക്, CPIക്ക്, അതുപോലെ തന്നെ ജനതാദൾ എസിന്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനുമാണ് മറ്റ് 3 സീറ്റുകളുള്ളത്. എന്നാലും പത്തനംതിട്ടയിലെ നിലവിലെ അവസ്ഥയിൽ ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഹർഷം പറഞ്ഞ പോലെ തന്നെ അത് UDFന് അനുകൂലമായ തരത്തിലേക്കാണ്. രാജ്ഭവൻ തന്നെ പറയുന്ന 40,000-ത്തോളം വോട്ടിന് വ്യത്യാസമാണ് അവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ ജില്ലാ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ UDF LDFുമായിട്ടുള്ളത്. അത് മറികടക്കാൻ ഞങ്ങൾക്ക് വീണ്ടും കഴിയുമെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേറെ പാറ്റേണായിരിക്കുന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നത്. ഹർഷൻ,
തീർച്ചയായും ഇപ്പോൾ ആറന്മുളയുടെ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ അവിടെ UDF സ്ഥാനാർത്ഥികളായി വരാൻ സാധ്യതയുള്ള ആളുകളുടെ പേരുകൾ ഇപ്പോൾ തന്നെ പുറത്ത് ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ആ പേരുകളൊക്കെ ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ ഒരു മത്സരം കാഴ്ചവെക്കാൻ തക്കവണ്ണമുള്ള കരുത്തുള്ള പേരുകളാണ്. അപ്പുറത്ത് Konni യിലാവട്ടെ അടൂർ പ്രകാശ് നേരത്തെ തന്നെ MP സ്ഥാനം ഒഴിവാക്കിക്കൊണ്ട് കേരളത്തിൽ വന്ന് മത്സരിക്കാനുള്ള താല്പര്യം അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ഇടത്തും ആ മത്സരം നല്ല കനത്ത മത്സരം നടത്താൻ ശേഷിയുള്ള സ്ഥാനാർത്ഥികൾ എത്തുന്നു എന്ന വാർത്തകൾ കൂടി ഇപ്പോൾ നമ്മൾ ഓർക്കേണ്ടതല്ലേ?
അത് തീർച്ചയായിട്ടും അങ്ങനെ ആ വാർത്തകളിലേക്ക് ഇപ്പം ഈ പറയുന്ന 5 സീറ്റുകൾ പിടിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് Konni, ആറന്മുള സീറ്റുകളിലൊക്കെ തന്നെ കരുത്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാൻ പോകുന്നു UDF എന്ന പ്രതീതി ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലേക്ക് ഒരു മേൽക്കൈ UDFന് കിട്ടുന്നതിന് തടയിടാൻ കൂടിയായിരിക്കാം. വെറുതെ വാവിട്ട് സംസാരിക്കുന്ന ഒരാളല്ല Raju Abraham എന്ന് കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് പറയേണ്ടതാണ്. അതുകൊണ്ട് കൂടിയായിരിക്കും അദ്ദേഹം ഇത്തരത്തിലേക്ക് ആ ചർച്ച ഇപ്പോൾ Veena George വീണ്ടും വരുന്നു, വീണ്ടും മത്സരിക്കുന്നു എന്ന തരത്തിലേക്ക്, ജയിച്ചു കഴിഞ്ഞാൽ വീണ്ടും മന്ത്രിയാവുന്ന തരത്തിലേക്ക്, ജനീഷ് കുമാർ തന്നെ തുടരുമെന്ന തരത്തിലേക്കൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ടാകും. എന്തായാലും അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ വളരെയധികം അഭ്യൂഹങ്ങൾ പരക്കുന്ന ഒരു കാലം കൂടിയാണ്. കാരണം തീരുമാനങ്ങളൊക്കെ എടുക്കും മുമ്പ്, ചർച്ചകളൊക്കെ തുടങ്ങും മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള സൂചനകൾ അല്ലെങ്കിൽ അതേ പ്രതീക്ഷകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വാർത്തയെ വരുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇക്കാര്യത്തിൽ UDFന് മേധാവിത്വം ഉണ്ടാക്കാൻ അനുവദിക്കാതിരിക്കുക എന്നൊരു അജണ്ട കൂടി അദ്ദേഹത്തിനുണ്ടാകും. കാരണം Veena George തന്നെയാണ് അവിടെ മത്സരിക്കുന്നത് എന്ന സൂചന നൽകുമ്പോൾ അത് പാർട്ടിയുടെ താഴെ തട്ടിലേക്ക്, അത് ഇടതുമുന്നണി തലത്തിലേക്കൊക്കെ തന്നെയും അത് ചർച്ചയാവുകയും അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ വളരെ സുഗമമായി കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയും അദ്ദേഹത്തിന് ഉണ്ടാകും. എന്തായാലും ഇക്കാര്യത്തിൽ Veena George സ്ഥാനാർത്ഥി ആകുന്നത് ഈ പറയുന്ന ഈ ഇളവോട് കൂടിയായിരിക്കും. കാരണം ഈ 2 ടേം എന്ന കാര്യത്തിൽ ഇളവ് വരുത്തുമെന്ന ഒരു തീരുമാനം ഉണ്ട്, അത് ചർച്ചയുണ്ട്, നടക്കുന്നുണ്ട് എന്ന നമ്മുടെയൊക്കെ വാർത്ത ശരിവെക്കുന്ന തരത്തിലേക്കുള്ള ഒരു അഭിപ്രായ പ്രകടനം കൂടിയാണ് രാജ്ഭവന്റെ വാക്കുകൾ.
മഹേഷ്, അപ്പോൾ സ്വാഭാവികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ കാര്യത്തിൽ പാർട്ടിയിലൊരു ധാരണ ഏതാണ്ട് നേതാക്കൾക്ക് പൊതുവേ ഒരു വ്യക്തതയായി കഴിഞ്ഞു. നമ്മൾ തന്നെയാണ് ആ വാർത്ത ആദ്യം മഹേഷ് തന്നെയാണ് ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ ഒരു പൊതുധാരണയായി കഴിഞ്ഞു എന്നത് കൂടുതൽ വ്യക്തമാവുന്നു. അതിനനുസരിച്ച് എല്ലാ ജില്ലകളിലും ഈ തരത്തിലുള്ള ആലോചനകൾ ആരംഭിച്ചിട്ടുണ്ടാകാമെന്ന് കൂടിയല്ലേ? ഇപ്പം നമ്മൾ പല പല ജില്ലകളുടെയും കാര്യം നമ്മൾ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്നാം ടൈമിൽ മത്സരിച്ചാൽ മാത്രം വിജയം സാധ്യമാകും എന്ന് കരുതുന്ന, അല്ലെങ്കിൽ കുറെ കൂടി സുഗമമാകും എന്ന് കരുതുന്ന, മത്സരം കുറെ കൂടി എളുപ്പമാകും എന്ന് കരുതുന്ന കുറേയേറെ പേരുണ്ടല്ലോ. അപ്പോൾ അവരുടെ കാര്യങ്ങളിലെല്ലാം ഒരുപക്ഷെ ജില്ലാ നേതൃത്വങ്ങൾ ഈ മട്ടിൽ ആലോചന ആരംഭിച്ചിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും അത്തരത്തിലേക്ക് ചില സന്ദേശങ്ങൾ പല MLA-മാർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ മണ്ഡലത്തിൽ ശ്രദ്ധിക്കണമെന്നുള്ള സൂചന നേരത്തെ തന്നെ നൽകിയിരുന്നു. അത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ നൽകിയിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഫലം കൂടി വരുമ്പോൾ അത് തിരിച്ചടിയായിരുന്നു LDFന്. ഈ സാഹചര്യത്തിൽ ഒരു രണ്ട് ടീമിലായിട്ട് മാത്രം ഇവരെ നിലവിലുള്ളവരെ കൊണ്ടുപോവുക, അവർ വീണ്ടും മത്സരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഇപ്പോൾ നിലവിലുള്ള MLA-മാരേക്കാൾ യോഗ്യരായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന ഭീതി എന്തായാലും CPIM ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ യോഗ്യരായ, നിലവിൽ വിജയസാധ്യതയുള്ള ആ MLA-മാരെ അവരെ വീണ്ടും തുടരാൻ അനുവദിക്കുക, ഈ ടേം വ്യവസ്ഥയിൽ ചില മാറ്റം വരുത്താനുള്ള ആലോചനയിലേക്ക് പാർട്ടി കടക്കാൻ പോകുന്നതിൻ്റെ കാര്യവും അതാണ്. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്ക് മത്സരിക്കാൻ കഴിയുള്ളൂ. ധർമ്മടത്ത് തന്നെ മുഖ്യമന്ത്രി മത്സരിക്കുന്ന വാർത്ത നമ്മൾ നേരത്തെ നൽകിയിരുന്നു. അത് ശരിവെക്കുന്ന മട്ടിൽ AK ബാലൻ അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ പ്രതികരണം നടത്തുകയും ചെയ്തു. അത്തരത്തിലേക്ക് ക്യാപ്റ്റൻ പിണറായി തന്നെയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമിൽ ഇപ്പോഴുള്ള MLA-മാരിൽ പലരും വീണ്ടും ഈ ടേം വ്യവസ്ഥ മാറ്റിക്കൊണ്ട് മത്സരിക്കും. പക്ഷേ തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിലൊക്കെ തന്നെയും ഇവിടെ നിലവിലുള്ള MLA-മാരെ ടേം വെച്ച് മാറ്റിക്കഴിഞ്ഞാൽ, പുതുമുഖങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വിജയസാധ്യതയെ ബാധിക്കുമെന്ന ആശങ്ക പാർട്ടി ജില്ലാ നേതൃത്വത്തിനുണ്ട്. സംസ്ഥാന നേതൃത്വവും അക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലേക്ക് ഇളവുകൾ ഉണ്ടാകുമെന്ന സൂചന കൂടിയാണ് രാജുറാമിൻ്റെ വാക്കുകൾ കൂടി സാക്ഷ്യപ്പെടുത്തുന്നത്. ഹർഷൻ.
റൈറ്റ്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ടേം വ്യവസ്ഥയിൽ CPIM മാറ്റം വരുത്താൻ പോകുന്നു എന്ന് നേരത്തെ ന്യൂസ് മലയാളം മഹേഷ് ചന്ദ്രൻ റിപ്പോർട്ട് ചെയ്തത് ആ മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത് എന്നതിന് ഏറ്റവും കൃത്യമായ ഒരു സ്ഥിരീകരണം നേരത്തെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞതാണ്, ആ വ്യവസ്ഥയിൽ മാറ്റം അതങ്ങനെ സ്ഥിരമായുള്ള ഒരു വ്യവസ്ഥയല്ല എന്ന്. ഇന്നിപ്പോൾ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഇങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികളുടെ പേര് വിവരങ്ങൾ അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, അദ്ദേഹം പറയുമ്പോൾ അതിനോട് പിന്നീട് അദ്ദേഹം ഇപ്പം ന്യൂസ് മലയാളത്തിന് നൽകിയ പ്രതികരണത്തിന് ശേഷം മറ്റു മാധ്യമങ്ങളോട് മറ്റു മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം കുറെ കൂടി അത് സംസ്ഥാന കമ്മിറ്റി അംഗീകാരം നൽകിയാൽ ആ മട്ടിലായിരിക്കും തീരുമാനം എന്ന് കുറച്ചുകൂടി മയപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അത് തന്നെയാണ് പത്തനംതിട്ട ജില്ലയുടെ തീരുമാനം എന്ന കാര്യത്തിൽ ഇനിയിപ്പോൾ തൽക്കാലം സംശയമൊന്നുമില്ല. സ്വാഭാവികമായും മഹേഷ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ടേം വ്യവസ്ഥയുണ്ട് എന്ന പ്രതീക്ഷയുള്ളതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥി സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആളുകളെല്ലാം അതിനുവേണ്ട ഒരുക്കങ്ങളിലേക്ക് തൽക്കാലം കടക്കേണ്ടതില്ല. അതിനു പകരം ഇവരൊക്കെ തന്നെയായിരിക്കും സ്ഥാനാർത്ഥികളെന്ന് അവരെ നേരത്തെ അറിയിച്ചാൽ അവർ ഇവർക്ക് വേണ്ടി പണിയെടുത്ത് തുടങ്ങിക്കോളുമല്ലോ എന്നുള്ള ചിന്ത കൂടി CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിനെ കൊണ്ട് ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. മറ്റ് ജില്ലകളിലെല്ലാം ഈ നിലയ്ക്ക് പല സ്ഥാനാർത്ഥികളും പല ജില്ലകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ, അതായത് 13 സീറ്റുകളും വിജയിച്ച് CPIM വിജയക്കുതിപ്പിന് പ്രധാനപ്പെട്ട ഒരു ചാലകശക്തിയായി നിന്ന ജില്ലകളുണ്ട്. ആ ജില്ലകളിൽ എല്ലാം തന്നെ ആ മട്ടിലുള്ള ആലോചനയിലേക്ക് കടന്നിരിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഇന്ന് Raju Abraham നൽകിയത്. പക്ഷേ അത് Raju Abraham പറയുമ്പോൾ ഉള്ള കൗതുകം CPIM ഇത് പതിവില്ലാത്തതാണ് എന്നതുകൂടിയാണ്. ഈ മട്ടിലല്ല സാധാരണ പ്രഖ്യാപനങ്ങൾ, ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. അദ്ദേഹം ആ രീതിയിൽ അദ്ദേഹം ഒന്ന് മയപ്പെടുത്താനുള്ള ശ്രമം പിന്നീട് നടത്തുന്നത് നമ്മൾ കണ്ടു. നിയമസഭയിൽ ഇടതുമുന്നണിക്ക് സമ്പൂർണ്ണ ആധിപത്യമുള്ള ജില്ലയാണ് പത്തനംതിട്ട. തുടർച്ചയായി മൂന്നാം ഭരണം ലക്ഷ്യമിടുന്ന ഇടതുമുന്നണിക്ക് പത്തനംതിട്ടയിലെ അപ്രമാദിത്വം തുടരേണ്ടത് അതിനിർണായകവുമാണ് എന്ന സ്ഥിതിയുണ്ട്. അവിടെ രണ്ടിടത്ത് മാത്രമാണ് CPIM മത്സരിക്കുന്നത്. പക്ഷേ ഇടതുമുന്നണി പൊതുവെ മൊത്തത്തിൽ ജയിച്ചു വന്നിരിക്കുന്ന ജില്ല, ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ UDFൻ്റെ ഉറച്ച കോട്ടയായിരുന്ന ജില്ല, ആ പത്തനംതിട്ടയിൽ സമ്പൂർണ്ണ വിജയം നേടുമെന്നാണ് കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസിൻ്റെ ലക്ഷ്യ 2026 വിലയിരുത്തിയത്. അത്തരമൊരു ഘട്ടത്തിൽ സംഘടനാ രീതികൾ പോലും മറികടന്ന് ഒരു മുഴം മുന്നേ എറിയേണ്ടത് CPIM ഇടതുമുന്നണിക്കും ഏറെ നിർണായകമാണ്. ഇപ്പോൾ സീറ്റുകളുടെ എണ്ണക്കണക്കൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ, കഴിഞ്ഞ ലക്ഷ്യ 2026 എണ്ണക്കണക്ക് പ്രഖ്യാപിച്ചപ്പോൾ CPIM നേതാക്കൾ ആവർത്തിച്ച് ആവശ്യപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ അങ്ങനെയാണെങ്കിൽ ഏതൊക്കെ മണ്ഡലങ്ങളാണ് വിജയിക്കുക എന്ന് കൃത്യമായി എണ്ണിപ്പറയാനാണ്. അത് കോൺഗ്രസ് എണ്ണിപ്പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി അങ്ങനെ എണ്ണിപ്പറഞ്ഞു എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു ജില്ലയാണ് പത്തനംതിട്ട ജില്ല. അവിടെ മുഴുവൻ സീറ്റുകളും ജയിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജില്ലയിലെ വിജയ സമവാക്യങ്ങളെല്ലാം വിലയിരുത്തിയാണ് CPIM ജില്ലാ സെക്രട്ടറി Raju Abraham ആ കീഴ്വഴക്കങ്ങളൊക്കെ മറികടന്നൊരു പ്രഖ്യാപനം നടത്തിയത് എന്ന് തന്നെ വേണം നമുക്ക് തൽക്കാലം കരുതാൻ. അടുത്ത വിഷയത്തിലേക്ക്.